ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ് എന്നുള്ള അയിമത്ത് പറഞ്ഞു പോകുന്ന മുസ്ലിം ലോകം പഠിച്ചു പോകുന്ന അർത്ഥം ശരിയല്ല എന്ന് പറഞ്ഞു നൂരിഷാ തരീഖത്ത് ശരിയല്ല.
അഷ്അരി മദ്ഹബിനെ എടുക്കണമെന്ന് പറഞ്ഞ ഈ ആളുകൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് വെച്ചാൽ അഷ്അരിയത്തിനെ കൈവിടണം, അതാണ് ഇമാമിങ്ങൾ പറഞ്ഞത് എന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്.
ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആയത്തൊക്കെ ഓതിയിട്ടാണ് MT ഈ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഒരു പകുതിയിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെങ്ങനെ കബളിപ്പിച്ച് ഞങ്ങൾ തൗഹീദിൻ്റെ ആളുകളാന്ന് വരുത്തി തീർക്കല്ലാതെ ഈ ജാറങ്ങളും ഈ പിന്നെ വ്യാജ ഔലിയാക്കളും ഇതൊക്കെ തന്നെയാണ് സമസ്തയുടെ വിശ്വാസമായി ഇന്നും നിലകൊള്ളുന്നത്. അവർക്ക് എതിരായിട്ട് അവരിൽപ്പെട്ട പലരും ശബ്ദിക്കുമ്പോൾ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്നുള്ളൂ.
സമസ്തയിലെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമസ്തയുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില സംസാരങ്ങൾ സമസ്തയുടെ തൗഹീദ് പുനർനിർവചിക്കപ്പെടുകയാണ്. ഒരു ബഹുമാന്യ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പ്, ഒരു സംസാര ശകലം കേട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
അയിമത്ത് പഠിപ്പിച്ച അർത്ഥമാണത്. ഐ ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ്. നൂരിഷാ തരീഖത്തുകാരിവിടെ വന്നു, samastha വരെ ലലാലത്തിൻ്റെ കക്ഷിയാണ്, പിഴച്ച തരീഖത്താണെന്ന് പറഞ്ഞു. എന്താ കാരണം? ഈ തൗഹീദിന്റെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് അയിമത്ത് പഠിപ്പിച്ചത് ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ്. അത് ലാ ഖാദിയൽ ഹാജാത്തി ഇല്ലല്ലാഹ്, അതും രണ്ടാക്കി. ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പൊ അപകടങ്ങൾ തടുക്കുന്നവനോ അതിനൊരു പഠിച്ചം വേറെ വേണ്ടേ? അതും രണ്ടാക്കി. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ് എന്നുള്ള അയിമത്ത് പറഞ്ഞു പോകുന്ന മുസ്ലിം ലോകം പഠിച്ചു പോകുന്ന അർത്ഥം ശരിയല്ല എന്ന് പറഞ്ഞു നൂരിഷാ തരീഖത്ത് ശരിയല്ല. അതിൻ്റെ ഉദ്ദേശങ്ങളിൽ പെട്ടൊരു ഉദ്ദേശമാണ് ലാ ഖാദിൽ ഹാജാത്തി ഇല്ലല്ലാ എന്ന് പറയണേ, കുഴപ്പമില്ല. പക്ഷെ അതാണതിൻ്റെ അർത്ഥം. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്ന് പറഞ്ഞു ശരിയല്ല. അപ്പം നിങ്ങൾ ശരിയല്ല എന്ന് samastha പറഞ്ഞു, നിങ്ങൾ ശരിയല്ല. അയിമത്ത്
ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അതാണ് തൗഹീദിൻ്റെ നിർവചനം എന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുകയാണ്. മറ്റു ചില കക്ഷികൾ വേറെ പല പിന്നെ വിശദീകരണങ്ങളുമായി വന്നപ്പോൾ samastha അതിനൊക്കെ എതിർത്തിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. യഥാർത്ഥത്തിൽ സമസ്തയിൽ നിന്ന് ഇത്രയും കാലം നമ്മൾ കേട്ടിട്ടുള്ള തൗഹീദ് ഇതാണോ? എന്താണ് അദ്ദേഹം പറയുന്നതിൻ്റെ വസ്തുത?
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമ കസീറ അമ്മാ ബഅദ്. ഇവിടെ samastha തിരുത്തി കൊടുക്കുകയാണ് മറ്റുള്ള ആളുകൾക്ക് ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആർക്കുള്ള തിരുത്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്.
അതെ
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ സമസ്തയുടെ മദ്രസകളിൽ ചെറിയ കുട്ടികളെ ഓതി പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. കർമ്മശാസ്ത്രത്തിൽ നാലാലൊരു മദ്ഹബും അതുപോലെ തന്നെ വിശ്വാസകാര്യങ്ങളിൽ രണ്ടാലൊരു മദ്ഹബും സ്വീകരിക്കൽ നിർബന്ധമാണ്.
അതെ
അപ്പോൾ രണ്ടാലൊരു മദ്ഹബ് എന്ന് പറഞ്ഞ് മാതുരീദിയത്തോ അതല്ലെങ്കിൽ അഷ്അരിയത്തോ സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ അഷ്അരികളാണ്, അഷ്അരി ത്വരീഖത്തിൻ്റെ ആളുകളാണ് എന്നാണ് ഇവർ പറയാറുള്ളത്. അപ്പോൾ പണ്ട് മുതലേ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് പറഞ്ഞു പോരുന്ന അർത്ഥം ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ, ആരാധനക്കർഹനായിക്കൊണ്ട് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നതാണ്, യാതൊരു സംശയവുമില്ല.
ഇല്ലല്ലാ, യെസ്,
അദ്ദേഹം ഇങ്ങനെ അയിമ്മത്ത് പറഞ്ഞു അയിമ്മത്ത് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് അഹ്ലുസുന്നയുടെ അയിമ്മത്തിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ ശരി തന്നെയാണ്. അതേസമയത്ത് ഇത് അദ്ദേഹത്തെ പോലെയുള്ള ഒരു അഷ്അരി അഖീദയിലുള്ളയാൾ എങ്ങനെ പറയുന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്കറിയാം അഷ്അരികളുടെ നേതാവാണ് അബ്ദുൽ ഖാഹിറുൽ അസ്ഫറായിനി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അൽ ഉസൂലുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ഈ സാധനം പറയുന്നുണ്ട്. ഇഖ്തലഫ അസ്ഹാബുന ഫി മഅന അൽ ഇലാഹ്, ഇലാഹ് എന്നുള്ള പദത്തിൽ നമ്മുടെ അസ്ഹാബിങ്ങൾ അഥവാ അഷ്അരികൾ ഇഖ്തിലാഫിലായിട്ടുണ്ട്, അഭിപ്രായ ഭിന്നതയിലായിട്ടുണ്ട്. ഫമിൻഹും മൻ ഖാല അന്നഹു മുഷ്തഖുൻ മിനൽ ഇലാഹിയ്യ, ഇലാഹിയത്ത് എന്നുള്ള പദത്തിൽ നിന്നാണ് ഇലാഹി എന്ന പദം പിടിച്ചെടുത്തത് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. വഹിയ ഖുദ്റത്തുഹു അലൽ ഇഖ്തിറാഇൽ അഅയാൻ, അഥവാ അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വസ്തുക്കളെ ഉണ്ടാക്കുവാൻ, പുതുതായി കൊണ്ട് ഉണ്ടാക്കുവാനുള്ള കഴിവ് എന്നതാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല വഹുവ ഇഖ്തിയാറു അബുൽ ഹസനിൽ അഷ്അരി, അബുൽ ഹസനിൽ അഷ്അരി തെരഞ്ഞെടുത്തത് ഈ അർത്ഥമാണ്.
തെരഞ്ഞെടുത്തത്
അതായത് ലാ ഖാദിറ ലിൽ ഇഖ്തിറാഇ ഇല്ലല്ലാ എന്നാണ് അഷ്അരികൾ പറഞ്ഞു പോരുന്ന അർത്ഥത്തിൽ. പ്രത്യേകിച്ചും അഷ്അരിയത്തിൻ്റെ ഇമാമായ അബുൽ ഹസനുൽ അഷ്അരി റഹിമഹുല്ല ആ ആദ്യ കാലഘട്ടത്തിൽ പറഞ്ഞത് ഈ അർത്ഥമാണ്. ഈ അർത്ഥത്തെ വാല് പിടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സൂഫിയാക്കളൊക്കെ വന്നിട്ടുള്ളത്, ഇവിടുത്തെ മുഴുവൻ ഖബറാരാധകളും വന്നിട്ടുള്ളത്. ഇവിടെ മരിച്ചുപോയ ആളുകളോട് ഇസ്തിഗാസ നടത്തുന്ന ആളുകൾ കൊടുത്ത കഴിവും ഉള്ള കഴിവൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതെന്നാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ എങ്ങോട്ട് വന്നത്? ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്നുള്ളിടത്തേക്ക്. നമ്മൾ സാധാരണഗതിയിൽ അഹ്ലുസുന്നയുടെ ആളുകൾ ഇത്തരം ആളുകൾക്ക് മറുപടി പറയുന്നിടത്ത് പറയുന്ന വാക്കിലേക്ക് വന്നു. അപ്പോൾ samastha അവരെ തിരുത്തി കൊടുത്തു. ആരെ? ഈ അവർ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുമ്പോൾ ആ വിരൽ ചൂണ്ടുന്നത് പോകുന്നത് എങ്ങോട്ടാണ്? അബുൽ ഹസനുൽ അഷ്അരിയിലേക്കാണ് ഒന്നാമത് പോകുന്നത്.
പറയുന്നത് നൂർഷാ ത്വരീഖത്തുകാരെ കുറിച്ചൊക്കെ ആണെങ്കിലും അവസാനം എത്തിപ്പെടുന്നത്
യഥാർത്ഥത്തിൽ ഈ നൂരിഷ ത്വരീഖത്തുകാരും അതുപോലെ തന്നെ കുരുവട്ടൂർ ത്വരീഖത്തും ഒക്കെ സത്യത്തിൽ അശ്അരിയത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുണ്ടായ തസവ്വുഫിൻ്റെ ബാബിലുള്ളതാണ്. അവരാണ് ഈ പറഞ്ഞ അശ്അരിയത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. samastha ഇപ്പോൾ മെല്ലെ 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 പിറകോട്ട് നടക്കുകയാണ്.
പുറകോട്ട് നടക്കുകയാണ്.
ഇപ്പോൾ സമസ്തയിൽപ്പെട്ട ചില ആളുകളൊക്കെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞല്ലോ, എന്ത് സുഹാബികൾ എന്നൊക്കെയാണ് പോലും പറയേണ്ടത്. എന്താണ് സഹാബിമാർ ആക്കാനാണോ അല്ലെങ്കിൽ സുന്നി മുജാഹിദ് വഹാബി എല്ലാം കൂടി കൂട്ടിയിട്ട് ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് മറ്റേ അദ്ദേഹം മുമ്പ് ഇതേ സ്ഥാപനത്തെക്കുറിച്ചാണ്, അതിൽ ഈ പരിപാടി നടന്ന സ്ഥാപനത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്റ്റേജിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ പറയുന്നിടത്തേക്ക് എത്തി. ഇനി ഞാൻ നീട്ടി പറയല്ല. ഇപ്പം ഫഖ്റുർ റാസി അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം പറഞ്ഞപ്പോൾ പറഞ്ഞു കാണാം, അൽ ഇലാഹു ഹുവ അൽ ഖാദിറു അലൽ ഇഖ്തിറ, അൽ ഖാദിറു അലൽ ഇഖ്തിറ. അശ്അരിയത്തിൻ്റെ തനിച്ച അർത്ഥമാണ് അവിടെ എന്താക്കിയിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അശ്അരി മദ്ഹബിനെ എടുക്കണമെന്ന് പറഞ്ഞ ഈ ആളുകൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് വെച്ചാൽ അശ്അരിയത്തിനെ കൈവിടണം, അതാണ് ഇമാമിങ്ങൾ പറഞ്ഞത് എന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇവർ പറയുന്നത് അറിയോ, അശ്അരികളുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാരും ഈ അർത്ഥം എന്തായിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്ന് ഉള്ള അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ അശ്അരികളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ അഹ്ലുസുന്ന ഉദ്ദേശിക്കുന്നത് പോലെ അല്ല അത് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇവരെ കുട്ടികളോട് ഇങ്ങനെ അല്ലെങ്കിൽ മുമ്പിലുള്ള സദസ്സിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഉമൂമ് ഖുസൂസ് മുത്തലക്ക് അറിയോ, ഉമൂമ് ഖുസൂസ് മിൻവജ്ഹ് അറിയോ, പിന്നെ തബായിനെ അറിയോ, അങ്ങനെയൊക്കെ പലതും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടും അല്ലെങ്കിൽ ഈ ആ കേട്ട സമൂഹത്തോടും നമുക്ക് ചോദിക്കാനുള്ളത്, ഇത് മുതാബക്കത്തായ മായനയാണോ അതല്ലെങ്കിൽ ലവാസിമായ മായനയാണോ എന്നുള്ളതാണ്. ഇവരെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറിപ്പോയി കഴിഞ്ഞാൽ ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്നുള്ളൊരു മുത്താബക്കത്ത് മാത്രമാണ്. ഇത് ലവാസിമായ മായനയിൽ വരുന്നത് ഖുദ്റത്തും അതുപോലെ തന്നെ ഈ പണ്ട് സുലൈമാൻ സഖാഫിയൊക്കെ പറഞ്ഞതിൻ്റെ സമതീയത്തൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് വരേണ്ടത്. അപ്പോൾ ഇത് സത്യത്തിൽ samastha അവരുടെ വിശ്വാസ വിഷയങ്ങളിൽ നയം മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. നമ്മൾ ആ നയം മാറ്റത്തെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ അവർ അഹ്ലുസുന്നയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അഹ്ലുസുന്നയിലേക്ക് അടുക്കുകയും അഹ്ലുസുന്നയിൽ തന്നെ പ്രവർത്തിക്കുകയും ഈ ഖബറാരാധനയും അതുപോലെ തന്നെ മരിച്ചോലുള്ളവരോടുള്ള ഇസ്തിഗാസയെ കണ്ട് ഒഴിവാക്കി അവരും തൗഹീദിലേക്കും സുന്നത്തിലേക്കും കടന്നു വരണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും എല്ലാവരും ഏറ്റവും ശരിയായതിലേക്ക് ചേർന്ന് നിൽക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഈ മാറ്റത്തെ സ്വാഗതം ചെയ്യുകയാണ് നമ്മളെല്ലാവരും.
ഇവിടെ ഈ ഒരു പരിണാമം അങ്ങനെ തന്നെ വേണം പറയാം, പല നിലയ്ക്ക് ഇവരുടെ പരിണാമം തൗഹീദിൽ തന്നെയുള്ള അതുപോലെ തന്നെ മറ്റുള്ള പല നയനിലപാടുകളിലുമുള്ള പരിണാമങ്ങൾ, മാറ്റത്തിരുത്തലുകൾ, അതുപോലെ തന്നെ ഒരു കൂട്ടർ പറയുന്നത് മറ്റൊരു കൂട്ടർക്ക് ദഹിക്കാതെ വരുന്നതൊക്കെ നമ്മൾ പ്രൂഫ് പോയിന്റിൽ തന്നെ പല ആവർത്തി ചർച്ചക്കെടുത്ത വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പം എന്തായിരുന്നാലും ഇപ്പം ഈ പറഞ്ഞു കേട്ടത് ഷബീബ് സ്വലാഹി സൂചിപ്പിച്ചതുപോലെ ഇത് സമസ്തയുടെ ഒരു രീതിയല്ലല്ലോ എന്നാണ് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞത്. ഇത്രയും നാൾ ഇങ്ങനെയല്ലായിരുന്നു പറഞ്ഞത്, അല്ലെങ്കിൽ ഇത്രയും നാൾ ഇവരുടെ വേദികളിൽ നിന്ന്, സംസാരങ്ങളിൽ നിന്ന്, പേജുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രൂപത്തിലുള്ള ശൈലിയിലുള്ള ഒരു തൗഹീദാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? ഇതിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത് മൂസ സ്വലാഹി?
സത്യത്തിൽ പിന്നെ samastha അവരുടെ ആശയധാരയിൽ വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം തന്നെയാണ്. ആ പ്രയാസം അവരെ വല്ലാതെ പിന്നെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്നത് ഓരോ ദിവസങ്ങളിലും തെളിഞ്ഞു വരികയാണ്. ഇപ്പോൾ samastha വിഭാഗങ്ങളെ മൊത്തത്തിൽ നമ്മളെടുത്താൽ അവർ ഇവിടെ പ്രചരിപ്പിക്കുന്ന ഷിയ, സൂഫി, ബറേൽവി വിശ്വാസങ്ങൾ, ഈ മൂന്ന് വിഭാഗങ്ങളുമായി ഒത്തുചേർന്നുള്ള വിശ്വാസ മേഖലയാണ് അവർക്കുള്ളത്. അപ്പോൾ ഈ സൂഫികളിൽ സമസ്തക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ടാളുകളാണ് ഹല്ലാജും ഇബ്നു അറബിയും. അഥവാ അദ്വൈത അവതാരവാദം, വഹദത്തുൽ വുജൂദും അതുപോലെ തന്നെ ഹുലൂലും. വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ അദ്വൈതവാദം, എല്ലാം ഒന്ന് എന്നത്.
അതെ
രണ്ടാമത്തേത് അവതാരവാദം, അഥവാ അള്ളാഹു എല്ലാ സൃഷ്ടികളിലും അവതരിക്കുന്നു എന്ന വാദം. അപ്പോൾ ഈ വാദം ഇവിടെ ഉണ്ടാക്കിയ ഈ രണ്ടാളുകളെ വളരെ നല്ല നിലയിൽ ആദരവോടെ ബഹുമാനത്തോടെയാണ് samastha എക്കാലത്തും കണ്ടിട്ടുള്ളത്. ഈ സമയത്ത് പോലും അങ്ങനെയാണ്. അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒന്നുമില്ല എന്നതാണ്. അതുപോലെ എല്ലാറ്റിലും അള്ളാഹുവിൻ്റെ ഒരു ചൈതന്യം അത് അവതരിച്ചുകൊണ്ടിരിക്കും എന്നാണ്. അങ്ങനെ ഇവർ ഔലിയാക്കളിലൊക്കെ ഇതെത്തും. ആ ഔലിയാക്കളൊക്കെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും അള്ളാഹുവിൻ്റെ പ്രത്യേകതകളും അവർക്ക് ഇവർ വകവെച്ചു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതാണ് ഇതുവരെയുള്ള സമസ്തയുടെ രീതി. ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ സത്യത്തിൻ്റെ ഭാഗം ഇവർ പ്രകടിപ്പിക്കുന്നു? അത് അവർ അനുഭവിക്കുന്ന പ്രയാസത്തെ ഒന്ന് മറക്കാൻ വേണ്ടിയാണ്, ഒരു സമാധാനത്തിന് എന്ന് പറയുമല്ലോ, അതിനു വേണ്ടിയാണ്.
ഇപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങൾ, ഇപ്പോൾ ഇത് വഹദത്തുമാല വ്യാഖ്യാനം. വഹദത്തുമാല വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ വഹദത്തുൽ വുജൂദിൻ്റെ പാത പഠിപ്പിക്കുകയാണ്. അദ്വൈതവാദം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഇത്. പിന്നെ പരിഭാഷപ്പെടുത്തി ഇവിടെ സമൂഹത്തിൽ ജനങ്ങൾക്ക് വായിക്കാൻ പാകത്തിന് അവസരമൊരുക്കി കൊടുത്ത ആരാണ്? സമസ്തക്കാരാണ്. സമസ്തയിലെ KVM Panthavoor എന്ന് പറയുന്ന അവരുടെ വളരെ വേണ്ടപ്പെട്ട മുസ്ലിയാരാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഇത് നമ്മൾ വായിക്കുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചില പിരാന്തന്മാർ ഭ്രാന്തന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അത് ഞങ്ങളറിയില്ല എന്ന് പറയും. ശരിക്ക് സമസ്തയിലെ മുസ്ലിയാക്കന്മാർ, പഴയകാല മുസ്ലിയാക്കന്മാരുടെ ചരിത്രം സമസ്തക്കാർ എണ്ണിപ്പോരുമ്പോൾ അവരിപ്പോൾ ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നുണ്ട്? വളരെ ആദരവോടെ തന്നെ കൊണ്ടുവരുന്നുണ്ട്.
വലിയ
മാത്രവുമല്ല, സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ എന്ന ഏറ്റവും നല്ല ഒരു സിഫത്ത്, വിശേഷണം ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഈ മുസ്ലിയാർക്ക് കൊടുത്തിട്ടുണ്ട്.
പന്താവ്
അപ്പോൾ അദ്ദേഹമാണ് ശരിക്ക് പിന്നെ ഈ വിഷയത്തിലുള്ള മിക്ക പുസ്തകങ്ങളും, ഒട്ടനവധി പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മുസ്ലിം. അപ്പോൾ എന്തിനത് കൊണ്ടുവന്നു? ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന അർത്ഥത്തിലല്ല samastha ഉള്ളത്. സമസ്തയുടെ ആശയം സൂഫിസമാണ്, തനിച്ച സൂഫിസമാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ തന്നെയാണ്. ഇപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പിന്നെ 34-ാമത്തെ പേജിൽ ലാ ഇലാഹ ഇല്ലല്ലക്ക് മൂന്ന് അർത്ഥം, അഥവാ കെലിമയുടെ അർത്ഥങ്ങൾ പറയാണ്. അതിലൊന്ന് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ട അർത്ഥം, അഥവാ അള്ളാഹു അല്ലാതെ സാക്ഷാൽ ആരാധന വേറെ ഇല്ല. ആ ഒരു വാക്കാണ് ഇപ്പോൾ ഇവിടെ MTയുടെ സംസാരത്തിൽ വന്നത്. എന്നാൽ അതാണോ അതിൻ്റെ ശരിയായവർ അംഗീകരിക്കുന്നത്? അല്ല.
ഇല്ല, സാധാരണക്കാരനല്ല.
അതെ, ഒരു പ്രാഥമികമായിട്ട് അറിയാം ആരാധനക്കാരൻ അള്ള മാത്രം, അത് മൂപ്പര് പറഞ്ഞു. ശരി, ഇനി രണ്ടാമത്തെ അർത്ഥം എന്താ? ലക്ഷ്യം അള്ള മാത്രം, വേറൊന്നും ലക്ഷ്യം വെക്കരുത്, വെറും ലക്ഷ്യം അള്ള മാത്രം എന്ന ആ അവസ്ഥയ്ക്ക് എത്തുക.
എല്ലാ മഖ്സൂദ
ഇനി മൂന്നാമത്തെ അർത്ഥം ഇതിൻ്റെ 35-ാമത്തെ പേജിൽ പറയണം. അഥവാ ഈ തസവുഫിൻ്റെ ഉള്ളിൽ കയറി അവസാന ജദ്ബ്, ആ പിരാന്തിൻ്റെ അവസ്ഥയ്ക്ക് എത്തിയാൽ പിന്നെ ഫനാ പ്രാപിച്ചു എന്നാ പറയാം. ഫനാ പ്രാപിച്ചു പറഞ്ഞാൽ ലയിച്ചു എന്ന അർത്ഥം. ഈ ലയനാണ് ശരിക്ക് അതിൻ്റെ മറ്റൊരു എന്താ പറയുക പ്രയോഗം, അല്ലെങ്കിൽ ഈ ഫനായിൻ്റെ അസിലാണ് ശരിക്ക് വഹദത്തുൽ വുജൂദും ഹുലൂലും ശരിക്കും എന്താണ് ഈ ഫനായിൻ്റെ അസിലാണ് ശരിക്ക്. ഈ രണ്ടില്ല ഒക്കെ
ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടില്ല, ഒന്നായി
രണ്ടില്ല ഒന്നായി.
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 അതാണ് മൂന്നാമത്തെ അർത്ഥം പറയാണ്. കെലിമയുടെ അർത്ഥം പിന്നെയും മാറുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. ഇത് ദഹിക്കാൻ മൂന്നാമത്തെ ദശയിലേക്ക് തന്നെ വേണം. കാരണം ഇഹത്തിലും പരത്തിലുമൊക്കെ മഷിയിട്ട് നോക്കിയാലും അള്ളാഹുവിനെ അല്ലാതെ കാണുന്നില്ലെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കുക പിന്നെ ഈ കാണുന്നതൊക്കെ പിണ്ണാക്കാണോ എന്നായിരിക്കും. പിണ്ണാക്കല്ല, കാരണം പിണ്ണാക്കും ഇല്ല, ഉള്ളത് സത്യത്തിൽ അള്ളാഹു മാത്രം. അപ്പം അത്ര ഒരു പരിഹാസ രൂപത്തിലാണ് ശരിക്ക് ഇത്. എന്നിട്ട് പിന്നെ ഇതിൽ ഈ ഫരീദ് ബാവൻ്റെ ബൈത്ത് കൊടുക്കുക, ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ, അത് കണ്ണും മൂക്കും നാവും ഒക്കെ പള്ളി എല്ലാം അള്ളാന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാസ രൂപേണയുള്ള വിശ്വാസമാണ് ഇവിടെ തസവുഫിലൂടെ samastha പഠിപ്പിച്ചത്. ഇനി അതിൽ തന്നെ മറ്റൊരു പുസ്തകമാണ് അസ്റാറുൽ മുഹക്കിക്കീൻ, ആത്മവിദ്യാ രഹസ്യങ്ങൾ. ഈ പുസ്തകത്തിൻ്റെ ഉള്ളിലും ഇതേ ആശയപത, പ്രപഞ്ചമാകെ അവൻ്റെ ചൈതന്യം പ്രകടനം മാത്രം. ഈ അവസ്ഥ പ്രാപിച്ച സമ്പൂർണ്ണ മനുഷ്യരാണ് ഔലിയാക്കൾ. കണ്ടോ? അപ്പോൾ അൽ ഇൻസാനുൽ കാമിൽ ഈ വിഷയത്തിലെ ഒരു പ്രധാന പുസ്തകമാണ്. അത് പരിഭാഷപ്പെടുത്തിയ ആര്? കവിയം ബന്ധാവൂര്. എന്നിട്ട് പറയാണ് ഈ അർത്ഥത്തിലാണ് നമ്മുടെ റാത്തീബുകളിൽ നാം ചൊല്ലാറ് എന്ന് പറഞ്ഞിട്ട് ലാ മൗജൂദ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹാ ഹി ഹാ ഹി ഹുവ ഹം അല്ലാ. ഇതാണ് ശരിക്കും ഇങ്ങനത്തെ പല ദിക്റുമുണ്ട്. അതായത് അവനും അവളും, അതുപോലെ തന്നെ അതും ഇതും, അവനും അവരും ഒക്കെ അല്ലാ, ഇതെല്ലാം അല്ലാ എന്ന ആശയത്തിലേക്കുള്ള തത്വം. ഇനി അതന്നെ ഇത് തുഹഫത്തുൽ മുർസല, ഇതൊക്കെ ഇയാൾ പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണിത്. ഒന്ന് രണ്ട് ബുക്കല്ലാന്ന് അറിയാൻ. അപ്പോൾ ഇതിലൊരു കാര്യം വായിച്ചുതരാം. ഇങ്ങനെ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ വിളിച്ചാൽ വിളി കേൾക്കുന്നത് അള്ളാഹു ആയിരിക്കും. അഥവാ അള്ളാഹുവിനെ വിളിച്ചാൽ വിളി കേൾക്കുന്നത് ആ വ്യക്തിയായിരിക്കും. അതാണ് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞത്, വല്ല സ്ഥലത്തീന്നും എന്നെ വിളിപ്പോക്ക് വായുകൂടാ ഉത്തരം ചെയ്യും ഞാനെന്നവർ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇപ്പോൾ MT പറഞ്ഞ ആ നിർവചനം എങ്ങനെ യാഥാർത്ഥ്യമാകുക? അതായത് ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ, ആരാധനക്ക് അർഹനായിട്ടുള്ളവൻ അല്ല മാത്രമാണ് എന്ന തത്വം ഇവർ അടിവരയിട്ട് അംഗീകരിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ എന്താ ചെയ്യുക? തള്ളാൻ പറ്റൂല. ഇനി ഇത് കേവിൻ്റെ വിഷയം പറയുമ്പോൾ പിന്നെ അത് കേവി അല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കിയാൽ രക്ഷപ്പെടുകയില്ല. ഇപ്പം ഇത് ത്രിമാന തീർത്ഥം, ഇത് MP Mustafa ഫൈസിയാണ്. ഈ MT മുസ്ലിയാരുടെ കൂടെയുള്ള അറിയപ്പെട്ട അവരെ മുസ്ലിയാരാണ്. അയാൾ സൂഫിസം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം എഴുതിയ പുസ്തകമാണ്. ഇതിൻ്റെ ഉള്ള അത്രയും ദോഷങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഇതിലിതാ ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സംസാരിച്ചതിനെ പറ്റി ഹല്ലാജിനോട് ചോദിച്ച കാര്യം പറയണത് ഇതിൽ. അപ്പോൾ പറയണമെന്തരോ, അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്, അല്ലെങ്കിൽ ആ സന്നിധിയിൽ നിൽക്കാനോ സംഭാഷണം കേൾക്കാനോ സാധിക്കുമായിരുന്നില്ല. രണ്ടാളും അള്ളാഹു പിന്നെ എന്താ
കാരണം ഇവരെ വാദം എന്താ വെച്ചാലേ, അള്ളാൻ്റെ കലാമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൗത്തുമില്ല ഹർഫുമില്ല എന്നാണ്.
ആ അതെ, ഹർഫുമില്ല, അതെ,
അതായത് ശബ്ദമില്ല പദങ്ങളുമില്ല എന്നാണ് അവരുടെ വാദം.
ഒന്നുമില്ല, അതെ അതെ,
അപ്പോൾ ശബ്ദവും പദവുമില്ലാത്ത ആ കലാമ് കേൾക്കാൻ ശബ്ദവും പദവുമില്ലാത്ത മറ്റൊരാൾക്ക് കഴിയുള്ളൂ.
കഴിയുള്ളൂ, അതെ
അപ്പം അങ്ങനെ ആകുമ്പോൾ എന്തായി? മൂസാ നബി അള്ളായി.
മൂസാ നബി മനുഷ്യനായിട്ട് കഴിയില്ല.
അപ്പോൾ മൂസാ നബി അള്ളായി.
അല്ലേ?
അപ്പോൾ ഇത് ആരാ എഴുതിയത്? MT എഴുതിയതാണ്.
അല്ല, ഇത് MP Mustafa Faizy.
അതെ, MP Mustafa Faizy.
ഇനി ഇത് ഈ ഇപ്പം അടുത്ത ഈ പുസ്തകം ഇതൊക്കെ ഇതൊരു തെളിവ് ഒന്ന് പറയുമ്പോൾ അത് ഞങ്ങളതല്ല തള്ളാൻ വകുപ്പില്ല എന്ന് പറയാനാണ്. ഇപ്പം ഇത് അൽ മുനീർ. ഈ അൽ മുനീർ പറഞ്ഞാൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ഓരോ വർഷവും തുടർച്ചയായി ഇറങ്ങി വരുന്ന അവരുടെ വളരെ വിലപ്പെട്ട ഗ്രന്ഥമാണ് അൽ മുനീർ. അതിൽ സൂഫിസം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ദിവ്യാനുരാഗത്തിൻ്റെ പരമാനന്ദം എന്ന് പറഞ്ഞിട്ട് ഒരു അപ്പോൾ ഇത് മൊത്തം എന്താ വെച്ചാൽ ഈ പിന്നെ വഹദത്ത് വുജൂദും അദ്വൈതവാദവും പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ ശങ്കരാചാര്യർ കൊണ്ടുവന്ന തത്വമാണല്ലോ ശരിക്കിത്. അപ്പോൾ ആ തത്വം കൊണ്ട് ഇവർ കുടുങ്ങിന്ന് വന്നപ്പോൾ എന്ത് ചെയ്തു? ആ തത്വത്തെ ഇതിലെടുത്ത് കൊണ്ടുവരിക, എന്നിട്ട് അതല്ല ഞങ്ങൾ പഠിപ്പിക്കുന്നതെന്ന് പറയും. ശരിക്കും ശങ്കരാചാര്യർ പറഞ്ഞത് എന്താണോ അതിൻ്റെ ഒരു അറബി രീതിയാണ് ആര് പഠിപ്പിക്കണത്?
അതെ അതെ, ഇവർ പറയുന്നത്
ഇവിടെ samastha പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് പറയാം. ഇതിലെ 270-ാമത്തെ പേജിൽ കാണാം, ഇതുപോലെ അള്ളാഹുവിൽ ലയിച്ചു ചേരുമ്പോൾ ചില സൂഫികൾക്കുണ്ടാകുന്ന വിഭ്രാവസ്ഥയാണ് വഹദത്തുൽ വുജൂദ്, ഒരു പിരാന്തവസ്ഥ. പിന്നെ പറയാണ്, ഈ അവസ്ഥയിൽ അവർക്ക് അള്ളാഹുവിനെക്കുറിച്ച് മാത്രമേ ബോധമുണ്ടാവുകയുള്ളൂ. ആ ബോധം ചിലപ്പോൾ അവർ വിളിച്ചു പറഞ്ഞെന്ന് വരും, അനൽ ഹക്ക്. കണ്ടോ? അപ്പോഴാണ് ഈ അനല്ല അനൽ ഹക്ക് എന്നൊക്കെ പറഞ്ഞു പോവുക. ഈ ഗണത്തിൽപ്പെട്ടതാണ് ഫനാ എന്നാണ് തസവൂഫിൽ ഇതിന് പറയുന്ന മറ്റൊരു ഭാഷ്യം. അപ്പോൾ ഈ വഹദത്തുൽ വുജൂദ് അവതാരവാദം എന്നൊക്കെ പറഞ്ഞ സംഗതി തന്നെയാണ് ഫനാ. അപ്പോൾ പിന്നെ ഞാൻ അള്ളേന്ന് പറയും. ഇപ്പോൾ CM Madavoor എന്ത് പറഞ്ഞു? അനല്ല അന മുദബ്ബിറുൽ ആലം എന്നൊക്കെ CM Madavoor പറഞ്ഞു. ഇനി പറയാണ്, ഈ അവസ്ഥയെ ഒരു പേർഷ്യൻ സൂഫി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് പിന്നെ മൻ തൂ ശുദം തൂ മൻ പിന്നെ ശുദി മൻ തൻ ശുദം തൂ ജാൻ ശുദി താ കസ് ന ഗോയത് ബാദ് അസീൻ മൻ ദീഗ്രം തൂ ദീഗരി. ഇതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഞാൻ നീയാണ്, നീ ഞാനുമാണ്, ഞാൻ ശരീരമാണ്, നീ അതിലെ ആത്മാവാണ്, ഞാനും നീയും വേറെ എന്ന് പറയാനാകാത്ത വിധം ഒന്നിച്ചിരിക്കുന്നു.
ഇവർ എന്ത് കണ്ടിട്ടപ്പോൾ ഈ ഖാദിരിയൊക്കെ മറുപടി പറഞ്ഞത്?
അതാ പറഞ്ഞത്. അപ്പോൾ എല്ലാ ത്വരീഖത്തും ഏത് പേർഷ്യ ആയാലും ഏത് നക്ഷബന്ദി ആയാലും എല്ലാറ്റിലും. ഇനി ഇത് അകമ്പൊരുൾ സംഹിത, ഇത് തസവൂഫിൻ്റെ സ്പെഷ്യൽ പതിപ്പാണ്. ഇതിലും അപ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം എന്തിനാ വെച്ചാൽ ഈ സാധാരണക്കാർ ഇതൊന്നും ഞങ്ങളെ വിശ്വാസമല്ല എന്ന് പറഞ്ഞ് ഇവർ പലപ്പോഴും പറ്റിക്കാറുണ്ട്. അത് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരിക്കലും അഹ്ലുസുന്ന വൽ ജമാഅ കൊടുത്തൊരർത്ഥത്തിലല്ല ആരുള്ളത്, samastha ഉള്ളത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആയത്തൊക്കെ ഓതിയിട്ടാണ് MT ഈ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഒരു പൗതിയിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെങ്ങനെ കബളിപ്പിച്ച് ഞങ്ങൾ തൗഹീദിൻ്റെ ആളുകളാന്ന് വരുത്തി തീർക്കല്ലാതെ ഈ ജാറങ്ങളും ഈ പിന്നെ വ്യാജ ഔലിയാക്കളും ഇതൊക്കെ തന്നെയാണ് സമസ്തയുടെ വിശ്വാസമായി ഇന്നും നിലകൊള്ളുന്നത്. അവർക്ക് എതിരായിട്ട് അവരിൽപ്പെട്ട പലരും ശബ്ദിക്കുമ്പോൾ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്നുള്ളൂ.
പിന്നെ ഈ എഴുതി വെച്ചതൊക്കെ കേൾക്കുമ്പോഴേ ഒരു വിശ്വാസം ഒരല്പമെങ്കിലും മനസ്സിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ അരോചകമായിട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര പ്രയാസമുള്ള സംഗതികളായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ
അതിൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, അഷ്അരികളുടെ അഖീദയുടെ കിതാബുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഇവർ ഈ ഉലൂഹിയത്തുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താണ് ഈ ഷിർക്കുൽ അക്ബർ, ഷിർക്കുൽ അസ്ഗർ, ഇതൊന്നും ഓരടി ചർച്ചയില്ല.
അതെ അതെ.
അതെ
ഓലടിയിൽ കാര്യമായിട്ട് ചർച്ച ഉള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റുബൂബിയത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഇവരെ ഖുദ്റത്തുമായി ബന്ധപ്പെട്ട് ലാ ഖാദിറ ലിൽ ഇഖ്തിയാരി ഇഖ്തിറ ഇല്ലല്ലാന്നാണല്ലോ ഇവരെ അസ്ല് ഇഖ്തിറ. അപ്പോൾ അതിലേക്ക് ചേർത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് ഇവരെ കിതാബുകളിൽ മുഴുവനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കഴിവുകളുള്ള കഴിവാണ്, ബാക്കിയുള്ളവർക്ക് അള്ളാഹ് കൊടുത്ത കഴിവാണെന്നാണ് പറയുന്നതോട് കൂടി പിന്നെ ഇതും ഇതിൻ്റെ വലുതും എന്തും അവർക്ക് എന്താക്കാൻ പറ്റും, പറയാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് ഇതിൻ്റെ അപകടം.
എന്തായിരുന്നാലും ഇവർ ഈ എഴുതി വെച്ചൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഇദ്ദേഹം ഇവിടെ സംസാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്, പറയാൻ ശ്രമിച്ചത് അതൊക്കെ ആത്മാർത്ഥമായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നിപ്പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് തന്നെ ആക്കി തീർക്കട്ടെ. യാഥാർത്ഥ്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.